അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, എൻ്റെ ഇന്നത്തെ വിഷയം നമ്മുടെ ഫിലിം ആക്ട്രസ് അതുപോലെ പ്രൊഡ്യൂസർ, ഫിലിം പ്രൊഡ്യൂസറായ സാന്ദ്ര തോമസ് നമ്മളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അവൾ ഒരു പരമസത്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ആക്ട്രസ്, അവൾ ഒരു ഫിലിം ബന്ധപ്പെട്ട പ്രോഗ്രാമിൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു കോൺഫറൻസിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവൾ ധരിച്ച ഡ്രസ്സ് പർദ്ദയാണ്. ചോദിക്കപ്പെട്ട്, എന്തുകൊണ്ട് താങ്കൾ മുസ്ലിം വേഷം ധരിക്കുന്നു? അവർ പറഞ്ഞു, മുസ്ലിം വേഷമായിട്ടല്ല, മറിച്ച് അബ്രഹാമിൻ്റെ ഭാര്യയായ സാറ ധരിച്ചിരുന്നു. ഈ ഡ്രസ്സാണ് ഇന്നുള്ള ഈ മലീമസമായ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഞാൻ ബന്ധപ്പെട്ട ഫിലിം ഇൻഡസ്ട്രിയിലെ കാമക്കണ്ണുകളും കഴുകക്കണ്ണുകളും മറ്റ് ചില മോശമായ ചിന്തകളുള്ള ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ഇടേണ്ട ഏറ്റവും എൻ്റെ സുരക്ഷാ വലയമെന്ന നിലക്കുള്ള ഡ്രസ്സാണ് പർദ്ദ. അൽഹംദുലില്ലാ, ഇതുതന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പ്രഖ്യാപിച്ച ഡ്രസ്സിൻ്റെ പ്രത്യേകത. ഈ ഡ്രസ്സ്, ഡ്രസ് കോഡ് അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള പർദ്ദ എന്നുള്ളത് അത് കേവലം മുസ്ലിങ്ങൾ മാത്രം ഖുർആനിൽ മാത്രം പറഞ്ഞ കാര്യങ്ങളെ ഖുർആൻ വളരെ ഖണ്ഡിതമായിക്കൊണ്ട് ഏറ്റവും സംസ്കാരമുള്ള ഖുർആൻ അംഗീകരിക്കുന്ന നല്ല സൊഫിസ്റ്റിക്കേറ്റഡ് മൈൻഡ് സെറ്റപ്പുള്ള മുസ്ലിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ സത്യവിശ്വാസികളാണ്, അതുകൊണ്ട് അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ അംഗീകരിക്കണം. നിങ്ങളുടെ സ്ത്രീയുടെ വസ്ത്രധാരണ വിഷയത്തിൽ എൻ്റെ കൽപ്പന എന്താണ്? അള്ളാഹു കൽപ്പിച്ച കൽപ്പന എന്താണ്? അവിടെ സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ മൊത്തം മറച്ചിരിക്കണം. അപ്പോൾ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജലാബീബ് കൊണ്ട് മൊത്തം മറക്കുന്ന വസ്ത്രം കൊണ്ട് ബോഡി മറച്ചിരിക്കണം. കറുത്ത് തന്നെ ആയിരിക്കണമെന്നില്ല, മൊത്തം മുഖവും മുങ്കയും ഒഴിവാക്കി ബാക്കി മറക്കുന്ന ആകർഷണീയമല്ലാത്ത ഡ്രസ്സ് അതാ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫൽയുദ്രിബ്ന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവൾ അവളുടെ ഖിമാറ് കൊണ്ട് ആ മുഖമക്കന കൊണ്ട് എന്ത് ചെയ്യണം? മാറിടം മറക്കട്ടെ. വളരെ മാന്യമായ, ശാസ്ത്രീയമായ, യുക്തിബദ്ധമായ, പരിശുദ്ധമായ നിയമങ്ങളാണ് ഖുർആൻ നിയമങ്ങൾ. ഈ നിയമങ്ങളുടെ പല വശങ്ങളും പല പൂർവ്വവേദങ്ങളിലുണ്ട്.
ഹൈന്ദവ വേദങ്ങളിലും ക്രിസ്തീയരുടെ ബൈബിളിലൊക്കെ ഈ നിയമങ്ങളൊക്കെ ഉണ്ട്. അത് ജനങ്ങൾ അത്ര ഗൗരവത്തോട് കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മുസ്ലിമായി ജീവിക്കുമ്പോൾ ഒരു മുസ്ലിം സ്ത്രീ സംബന്ധിച്ചിടത്തോളം അവളുടെ സേർട്ടൺ ഏജ് ബാലികായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, എങ്ങനെ മറക്കണമെന്ന് സൃഷ്ടാവായ അള്ളാഹു അവളോട് കൽപ്പിക്കണം. കൽപ്പനാധികാരം അള്ളാഹുവിന് മാത്രമാണ്. അലാ ലഹുൽ ഹുക് അലാ ലഹുൽ ഖൽഖ് വൽ അംർ, സൃഷ്ടിക്കാനും കൽപ്പിക്കാനുമുള്ള അധികാരം, സോവറിന്റി പവർ അള്ളാഹുവിനാണ്. അള്ളാഹു മാത്രമാണ് സൃഷ്ടികളോട് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ട എന്ന് നിർബന്ധമായിട്ടും കൽപ്പിക്കാനുള്ള അധികാരം. അപ്പോൾ ഈ പർദ മാഷാ അള്ളാഹ് അതിൻ്റെ നല്ല വശങ്ങൾ, അത് എന്ത് ധരിക്കുന്നു എന്ന വശം ആ സ്ത്രീ അവിടെ പ്രഖ്യാപിക്കുകയാണ്. ഫിലിം ഇൻഡസ്ട്രിയുമായിട്ടൊരു ബന്ധമില്ല. ഫിലിം ഇൻഡസ്ട്രി ഇതിനൊക്കെ എതിരാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ അധാർമികതയും അൺഎത്തിക്കൽ തിങ്സ്, ഇമ്മോറൽ തിങ്സ്, അധാർമികമായ ആശയങ്ങളും അധാർമികമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രചോദനമേകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഫിലിം ഇൻഡസ്ട്രി. അപ്പോൾ ഈ സാന്ദ്ര തോമസിൻ്റെ ഡ്രസ്സും ഫിലിം ഇൻഡസ്ട്രിയുമായിട്ടൊരു ബന്ധമില്ല. മറിച്ച് ആ സ്പോട്ടിൽ ആ സ്ത്രീ ധരിച്ച പർദ്ദ, അത് അതിൻ്റെ ആവശ്യകത അവൾ തന്നെ പറഞ്ഞു. ഇവിടെ വിഷയം നമ്മുടെ മുഅ്മിനത്ത മുഅ്മിനത്തായിട്ടുള്ള സത്യവിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾക്ക് പോലും ഈ പർദ്ദയുടെ ഗൗരവം മനസ്സിലാകുന്നില്ലെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ജനങ്ങൾക്ക് ഓരോ ഘട്ടങ്ങളായിക്കൊണ്ടതിൻ്റെ അതിൻ്റെ ആവശ്യകതയും അതിൻ്റെ യുക്തികതയും പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പം നിമിഷപ്രിയയുടെ കേസിൽ ഇസ്ലാമിൻ്റെ ഖിസാസ്, ഇസ്ലാമിൻ്റെ പ്രതിക്രിയ, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ പ്രതിക്രിയ, അന്നഫ്സു ബിൻ നഫ്സി വൽ ഐനു ബിൽ ഐൻ, ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ പ്രതിക്രിയ സംവിധാനം ആവശ്യമാണ്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, ഖിസാസിലൂടെ പ്രതിക്രിയയിലൂടെ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകുലത്തിൻ്റെ അവർക്ക് നൽകിയ മാർഗദർശനത്തിൽ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ പ്രതിക്രിയ ആവശ്യമാണ്. അങ്ങനെ ആ കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. സാധാരണക്കാരും പണ്ഡിതന്മാരും യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റും ഭൗതികവാദികളൊക്കെ ചർച്ച ചെയ്ത് നിമിഷപ്രിയയിലൂടെ ആ ചർച്ച രംഗത്ത് വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. നമ്മുടെ സാന്ദ്ര തോമസിലൂടെ പർദ്ദയുടെ കാര്യം മനസ്സിലാക്കി. നമ്മളൊക്കെ മനസ്സിലാക്കി വരുന്നു. സത്യവിശ്വാസം സംബന്ധിച്ചിടത്തോളം അവർ ശരിക്കും പഠിക്കുന്നില്ല. പാരമ്പര്യമായിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പർദ്ദ ഉപേക്ഷിക്കുന്ന, സത്യവിശ്വാസിയായിക്കൊണ്ട് സത്യനിഷേധം പുലർത്തുന്ന ചില മുസ്ലിം സ്ത്രീകളുണ്ട്, എക്സ് മുസ്ലിമുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ് ആര്? ഈ സാന്ദ്ര തോമസ്. അള്ളാഹുവിൻ്റെ പ്രകാശം ഊതിക്കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിയോ ലിബറലിസം, കമ്മ്യൂണിസം, ഭൗതികവാദം, ഇസ്ലാമിനെ പരിഹസിക്കുന്ന ഏതാണ്ട് എ ഡി അറുന്നൂറിൽ വന്ന കാടൻ നിയമങ്ങളാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ അവഹേളിക്കുന്നവർക്കൊക്കെ അതിൽ മറുപടിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമിഅന വ അതാന, അള്ളാഹുവിൻ്റെ കാര്യം കേട്ടു അനുസരിച്ചു. ആമന്ന വ സദ്ദഖന, നമ്മൾ വിശ്വസിച്ചു സത്യമാക്കി. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പരിപൂർണമായി പ്രവേശിക്കുക. ഓരോ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പനയെ പരിപൂർണമായ അർത്ഥത്തിൽ അതിനെ അംഗീകരിച്ചുകൊണ്ട് സ്നേഹിച്ചു നടപ്പിലാക്കുക. പർദ്ദ നമ്മളും നമ്മുടെ കുട്ടികളും, പ്രത്യേകിച്ച് സ്ത്രീകൾ, ബാലികായ കുട്ടികൾക്ക് പർദ്ദ ഇട്ട് കൊടുക്കുക. പർദ്ദ എന്ന് പറയുമ്പോൾ കറുത്ത പർദ്ദ എന്ന ഉദ്ദേശിച്ചല്ല, മറിച്ച് അവരെ ആ സൗന്ദര്യം മറക്കുമാറ്, മുഖവും മുങ്കയും ഒഴി ബാക്കി എല്ലാ ഭാഗം മറക്കുമാറുള്ള ഇസ്ലാമികമായ മാന്യതയുടെ, ആർദ്രതയുടെ, പരിശുദ്ധിയുടെ, സംസ്കാരത്തിൻ്റെ, നല്ല പേഴ്സണാലിറ്റിയുടെ ആ ഡ്രസ്സ് നമ്മൾ നമ്മുടെ കുട്ടികൾക്കും നമ്മളെ വീട്ടിൽ നടപ്പിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നമ്മൾ നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിൽ പ്രഖ്യാപിക്കുകയാണ്, വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. Say Prophet Muhammad sallallahu alaihi wasallam, Qul ja'al haqq, the truth has come, വസഹഖൽ ബാത്തിൽ, and the falsehood vanished, innal batila kana zahuqa. Certainly the falsehood is bound to vanish, it's disappeared. സത്യം വന്നിരിക്കുന്നു, അസത്യം അപ്രത്യക്ഷമാകും. മാത്രവുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെ മറ്റെല്ലാ ആദർശങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാ മതങ്ങൾക്ക് മുമ്പിൽ അതിൻ്റെ പൂർണ്ണത, അതിൻ്റെ സവിശേഷത, അതിൻ്റെ പവിത്രത അള്ളാഹു സുബ്ഹാനഹു എടുത്തു കാണിക്കും, അത് അതിജയിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അൽ മുസ്തആൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.